Hi guys, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമല്ല എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഈ കഥ ആരംഭിക്കുന്നത് വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. മൊസാച്ചുസെറ്റ്സ് ആണ് സ്ഥലം. കോസ്റ്റ് ഗാർഡ്സ് ആയ ബെർണിയും ഗസും കൂടെ ഇപ്പോൾ ഒരു റെസ്റ്റോറന്റിന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും ഓരോ പെൺകുട്ടികളെ പ്രണയിക്കുന്നുണ്ട്. ഇതുവരെ ഫോണിൽ കൂടെ മാത്രമേ അവർ സംസാരിച്ചിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് അവർ പരസ്പരം കാണാൻ പോകുന്നത്. ഗസ്സിന് വലിയ ടെൻഷനൊന്നുമില്ല. എന്നാൽ ബെർണിക്ക് അങ്ങനെയല്ല. അവൾക്ക് തന്നെ നേരിൽ കാണുമ്പോൾ ഇഷ്ടപ്പെടാതിരിക്കുമോ എന്ന ടെൻഷനിലാണ് അവൻ. അങ്ങനെ ആ റെസ്റ്റോറന്റിൽ വെച്ചിട്ട് അവരാദ്യമായിട്ട് പരസ്പരം കണ്ടുമുട്ടാണ്. ഗസിന്റെ പെണ്ണിന്റെ പേര് കാതറീൻ എന്നാണ്. ബെർണിയുടെ പെണ്ണിന്റെ പേരാണ് മിറിയം. നേരിട്ട് കണ്ടപ്പോൾ ബെർണി ടെൻഷൻ അടിച്ച പോലെ ഒന്നും സംഭവിച്ചിട്ടില്ല. രണ്ട് പെൺകുട്ടികൾക്കും അവരെ ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനെ അവരുടെ ആദ്യത്തെ ഡേറ്റിംഗ് ആരംഭിക്കുകയാണ്. ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് ഗസ്സും കാതറീനും കൂടെ ഒരു കാര്യം പറയുന്നത്. അവർക്ക് അവിടെയുള്ള ചെറിയ വള്ളത്തിൽ അവിടുത്തെ കായലിലൊന്ന് യാത്ര ചെയ്യാൻ ആഗ്രഹമുണ്ട്. എന്താ നിങ്ങൾ വരുന്നോ എന്നാണ് അവർ ബെർണിയുടെയും മിറിയത്തിന്റെ അടുത്ത് ചോദിക്കുന്നത്. ബെർണിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നാൽ മിറിയം അതിന് സമ്മതിക്കുന്നില്ല. കാരണം അതൊരു ചെറിയ വള്ളമാണ്, വലിയ ബോട്ട് ഒപ്പിക്കാമെങ്കിൽ ഞാൻ വരാം എന്നാണ് മിറിയം പറയുന്നത്. പക്ഷെ അവരുടെ കയ്യിൽ ആ ചെറിയ വള്ളം മാത്രമേ ഉള്ളൂ. എങ്കിലും മിറിയം ആദ്യമായിട്ട് പറഞ്ഞ ആഗ്രഹമല്ലേ, അത് സാധിച്ചു കൊടുക്കാൻ വേണ്ടി ബെർണി വേഗം തന്നെ എഴുന്നേറ്റ് അവിടെ റെസ്റ്റോറന്റിൽ ഇരിക്കുന്ന വേറെ ചില ആളുകളുടെ അടുത്തേക്ക് പോവാണ്. സ്റ്റെല്ലോ എന്നാണ് അയാളുടെ പേര്. ബെർണിക്ക് അറിയാവുന്ന ആളാണ്. അയാളുടെ ബോട്ട് ഒന്ന് കടം ചോദിക്കുക, അതാണ് ബെർണിയുടെ ഉദ്ദേശം. അവൻ ആ കാര്യം സ്റ്റെല്ലോയുടെ അടുത്ത് ചോദിക്കുമ്പോഴാണ് കുറച്ചപ്പുറത്തിരിക്കുന്ന നിക്കേഴ്സൺ മറ്റൊരു കാര്യം പറയുന്നത്. കടലിൽ ആരെങ്കിലും അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ അവരെ രക്ഷിക്കേണ്ട ചുമതല ഈ ബെർണിക്കും ടീമിനുമാണ്. ഒരു വർഷം മുമ്പ് ഈ നിക്കേഴ്സന്റെ അളിയൻ ഒരു അപകടത്തിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ബെർണിക്ക് അയാളെ രക്ഷിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ നിക്കേഴ്സന്റെ സിസ്റ്റർ ഇപ്പോൾ വിധവയാണ്. അതിന്റെ കാരണം ബെർണിയാണ് എന്നൊക്കെയാണ് നിക്കേഴ്സൺ പറയുന്നത്. അവൻ ആ കാര്യം പറയുമ്പോൾ സ്റ്റെല്ലോ സംസാരിക്കാൻ തുടങ്ങി. ഇതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞില്ലേ നിക്കേഴ്സൺ, ബെർണി അവനെ കൊണ്ടാവുന്ന രീതിയിൽ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബെർണി കാരണമല്ല അവൻ മരിച്ചത്, അത് അവന്റെ വിധിയായിരുന്നു എന്നൊക്കെയാണ് സ്റ്റെല്ലോ പറയുന്നത്. അങ്ങനെ അയാൾ ഉടനെ തന്നെ ബോട്ടിന്റെ കീ എടുത്തിട്ട് ബെർണിക്ക് കൊടുക്കുകയാണ്. അതിനെ തുടർന്ന് ബെർണി വേഗം മിറിയത്തിനെയും കൂട്ടരെയും കൂട്ടി ആ ബോട്ടിലേക്ക് പോകുന്നു. അങ്ങനെ മിറിയം ആദ്യമായിട്ട് പറഞ്ഞ ആ ആഗ്രഹം അവനങ്ങ് സാധിച്ചു കൊടുത്തു. അതുകൊണ്ട് തന്നെ അവൾ ശരിക്കും സന്തോഷത്തിലാണ്. അങ്ങനെ ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷമായി. ബെർണിയും മിറിയും കൂടെ ഒരു പാർട്ടിയിൽ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കുറച്ചു കാലത്തെ അടുപ്പത്തിൽ മിറിയത്തിന് ബെർണിയെ ശരിക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവനെ കല്യാണം കഴിക്കാനാണ് അവൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ അവൾ ബെർണിയെ പ്രൊപ്പോസ് ചെയ്യാണ്. പെട്ടെന്ന് അവൾ അങ്ങനെ ചോദിക്കുമ്പോൾ ബെർണി അതിന് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് ശരിക്കും നിരാശയായി. അവന്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു റെസ്പോൺസ് ആയിരുന്നില്ല അവൾ പ്രതീക്ഷിച്ചത്. അങ്ങനെ അവൾ വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ തുടങ്ങി. ബെർണി ആണെങ്കിൽ അവളുടെ പുറകെ തന്നെ പോകുന്നുണ്ട്. അവൻ നോ പറയാൻ മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് അവന്റെ ജോലി എന്ന് പറയുന്നത് ഏത് സമയം വേണമെങ്കിലും നടുക്കടലിലേക്ക് പോവാന്നുള്ളതാണ്. അത് എത്ര വലിയ കാലാവസ്ഥയാണെങ്കിലും. അങ്ങനെ പോയ പലരും ഇന്ന് ഇതുവരെയായിട്ട് തിരിച്ചു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വെറുതെ അവളെ വിധവയാക്കേണ്ടെന്ന് കരുതിയിട്ടാണ് ബെർണി ഇപ്പോൾ നോ പറഞ്ഞത്. ആ കാര്യം അവളുടെ അടുത്ത് പറയുമ്പോൾ മിറിയത്തിന് അതൊരു പ്രശ്നമേ അല്ലായിരുന്നു. നീ എന്തു പറഞ്ഞാലും വേണ്ടിയില്ല, ഏപ്രിൽ പതിനെട്ട് എന്ന ഡേറ്റിൽ നമ്മൾ തമ്മിൽ വിവാഹിതരായിരിക്കണം എന്നാണ് അവൾ പറയുന്നത്. അവൾ അങ്ങനെ വാശി പിടിക്കുന്നത് കാണുമ്പോൾ അത് സമ്മതിക്കാന്നല്ലാതെ ബെർണിക്ക് മറ്റൊരു നിവർത്തിയുമില്ല. പക്ഷെ അവനതിനൊരു കണ്ടീഷൻ വെക്കുന്നുണ്ട്. അതായത് അവന്റെ ജോലിയിലെ റൂൾസ് പ്രകാരം ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിന് മുമ്പ് അവന്റെ ചീഫിന്റെ അടുത്ത് സമ്മതം ചോദിക്കണം. അങ്ങനെ ആ പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കല്യാണത്തിനെ കുറിച്ച് ആലോചിക്കാം എന്നാണ് ബെർണി പറയുന്നത്. ജോലിയുടെ കാര്യമായതുകൊണ്ട് തന്നെ മിറിയോ അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. ഇനി കാണിക്കുന്നത് പെൻഡൽട്ടൺ എന്നു പേരുള്ള ഒരു ഓയിൽ ടാങ്കറാണ്. വളരെ ഭീമാകാരമായിട്ടുള്ള ഒരു ഷിപ്പായിരുന്നു അത്. അതിപ്പോൾ കടലിൽ അതിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ കടലാക്രമണം നടക്കുന്നുണ്ട്. ഈ സമയം തന്നെ ആ കപ്പലിന്റെ സീനിയർ എഞ്ചിനീയറായ റേ ഇപ്പോൾ നല്ല ടെൻഷനിലാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കപ്പലിന്റെ എഞ്ചിൻ റൂമിന്റെ ഹള്ളിന്റെ ഭാഗത്ത് ഒരു ഭാഗം ഉരുക്കി ചേർത്തിട്ടുണ്ട്. ഇത്രയും ശക്തമായ കടലാക്രമണം നടക്കുന്നതുകൊണ്ട് തന്നെ ആ ഉരുക്കി ചേർത്ത ഭാഗം തകർന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ അവൻ ക്യാപ്റ്റനെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ക്യാപ്റ്റന് അതിന്റെ സീരിയസ്നെസ് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. നിങ്ങൾ ആ ഹള്ളിന്റെ മുകളിലേക്ക് ചെന്നിട്ട് കുറച്ച് കയറുകൾ വെച്ചിട്ട് അതിനൊരു സപ്പോർട്ട് കൊടുക്ക് എന്നാണ് അയാൾ പറയുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല എന്ന കാര്യം റേക്ക് അറിയാം. എങ്കിലും ക്യാപ്റ്റൻ പറഞ്ഞതല്ലേ, അനുസരിക്കാതിരിക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് തന്നെ കപ്പലിന്റെ മുകൾ ഭാഗത്തെ അവസ്ഥ എന്താണെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോപ്സ് എന്ന് പറയുന്ന ഒരാളെ റേ മുകളിലേക്ക് പറഞ്ഞയക്കുകയാണ്. പോപ്സ് മുകളിൽ ചെന്ന് നോക്കുമ്പോൾ കയറ് കൊണ്ടൊന്നും താങ്ങാൻ പറ്റത്തില്ല എന്ന കാര്യം അയാൾക്ക് മനസ്സിലായി. അയാൾ വേഗം തന്നെ തിരിച്ചു വന്നിട്ട് റേയുടെ അടുത്ത് കാര്യം പറയാണ്. നമ്മൾ കയറ് വെച്ച് കെട്ടി നിർത്തിയാലൊന്നും ഇതിനെ താങ്ങാൻ പറ്റത്തില്ല, ഉടനെ തന്നെ ഈ കപ്പലിന്റെ വേഗത കുറയ്ക്കണം, അല്ലെങ്കിൽ പണി കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് അയാൾ പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ റേ വേഗം അയാളുടെ ക്യാപ്റ്റനെ ഫോണിൽ വിളിക്കുകയാണ്. പെട്ടെന്നാണ് ആ ഹള്ളിന്റെ ഉരുക്കിയ ഭാഗം തകർന്നു പോകുന്നത്. അതോടൊപ്പം തന്നെ ആ ഷിപ്പിന്റെ അകത്തേക്ക് മൊത്തം വെള്ളം കയറാൻ തുടങ്ങി. മാത്രമല്ല ഷിപ്പിന്റെ പല ഭാഗങ്ങളും തകർന്നു വീഴുന്നുണ്ട്. അതിൽപ്പെട്ട് ഓരോരുത്തരായിട്ട് അവിടെ നിന്ന് തെറിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്ന് ആർക്കും ഒരു നിശ്ചയമില്ല. അതിനിടയിൽ റേ വീണ്ടും ക്യാപ്റ്റനെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവൻ എത്ര ശ്രമിച്ചിട്ടും കണക്ഷൻ കിട്ടുന്നില്ല. ഷിപ്പ് ഉടനെ തന്നെ ഏതെങ്കിലും തീരത്തേക്ക് അടുപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് മുങ്ങിപ്പോവും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ക്യാപ്റ്റൻ അറിയിക്കാൻ വേണ്ടി അവൻ മറ്റൊരാളെ നേരിട്ട് ക്യാപ്റ്റന്റെ അടുത്തേക്ക് പറഞ്ഞയക്കുകയാണ്. ഈ റേയും കൂട്ടരും ഉള്ളത് ഷിപ്പിന്റെ പുറകു ഭാഗത്താണ്. അവിടെയാണ് എഞ്ചിൻ റൂം. എന്നാൽ ക്യാപ്റ്റനും ടീമും ഉള്ളത് ഷിപ്പിന്റെ മുൻഭാഗത്താണ്. കുറെ ദൂരം അങ്ങോട്ട് നടക്കാനുണ്ട്. റേ പറഞ്ഞയച്ച ആളങ്ങോട്ട് പോകുമ്പോൾ അവിടുത്തെ കാഴ്ച അവനെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ആ കപ്പൽ ഇപ്പോൾ രണ്ട് കഷ്ണമായിട്ട് മുറിഞ്ഞിരിക്കുകയാണ്. ക്യാപ്റ്റനും ടീമും ഉള്ള ഭാഗം ഇപ്പോൾ കടലിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് അവനൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇതേ സമയം തന്നെ ബെർണി ആണെങ്കിൽ അവന്റെ ഓഫീസിലാണ്. വേറൊരുത്തനും കൂടെ അവിടെ നിൽക്കുന്നുണ്ട്. അവരവിടെ ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് റേഡിയോയിൽ ഒരു അനൗൺസ്മെന്റ് കേൾക്കുന്നത്. നന്ദക്കെട്ടിൽ നിന്നും ഇരുപത് കിലോമീറ്ററിന്റെ ഇടയിലായിട്ട് ഒരു വലിയ ഓയിൽ ടാങ്കർ മുങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട പെൻഡൽട്ടൺ എന്ന ഓയിൽ ടാങ്കർ അല്ല, ഇത് മറ്റൊന്നാണ്. ആ കാര്യങ്ങളാണ് റേഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം ബെർണി നേരെ പോകുന്നത് അവന്റെ ചീഫിന്റെ അടുത്തേക്കാണ്.
മിറയുമായിട്ടുള്ള കല്യാണത്തിന്റെ കാര്യം പറയാനാണ് അവനിപ്പോ അങ്ങോട്ട് ചെന്നിരിക്കുന്നത്. എന്നാൽ അവനത് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പേ ചീഫ് മറ്റൊരു കാര്യമാണ് അവനോട് പറയുന്നത്. അതായത് ഇപ്പൊ നല്ല മഴയും അമ്പത് കിലോമീറ്റർ വേഗതയിൽ അടിക്കുന്ന കൊടുങ്കാറ്റുമുണ്ട്. ഈ ഒരു അവസരത്തിൽ കുറെ മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോയിരിക്കുകയാണ്. നീ ഒരു ടീമിനെ ഉണ്ടാക്കി എത്രയും പെട്ടെന്ന് അവരെ സേഫ് ആയിട്ട് തീരത്തേക്ക് എത്തിക്കണം എന്നാണ് അയാൾ പറയുന്നത്. ചീഫ് അത് പറഞ്ഞു കഴിയുമ്പോൾ ബെർണി മിറിയത്തിന്റെ കാര്യം പറയാൻ തുടങ്ങി. അത് കേൾക്കുമ്പോൾ ഇപ്പോൾ പേഴ്സണൽ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ നമുക്ക് സമയമില്ല, ആദ്യം ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ, എന്നിട്ട് നമുക്ക് ഈ കാര്യം ഡിസ്കസ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് റിച്ചി എന്നൊരാളുടെ കൂടെ ചീഫ് അവനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. ഈ സമയം തന്നെ പെൻഡൽട്ടൺ എന്ന് പറയുന്ന കപ്പലിൽ ആളുകളെല്ലാവരും കൂടെ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കപ്പൽ എന്തായാലും മുങ്ങും എന്ന കാര്യം അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ബ്രൗൺ എന്ന് പറയുന്ന ഒരാൾ പറയുന്നത് നമുക്ക് എങ്ങനെയെങ്കിലും ലൈഫ് ബോട്ടൊക്കെ താഴേക്ക് ഇറക്കിയിട്ട് അതിൽ കയറി രക്ഷപ്പെടാമെന്നാണ്. എന്നാൽ കോറി എന്ന് പേരുള്ള മറ്റൊരുത്തൻ അവിടെ നിൽക്കുന്നുണ്ട്. അവൻ ആ ഒരു കാര്യത്തിന് സപ്പോർട്ട് ചെയ്യുന്നില്ല. അങ്ങനെ അവർ തമ്മിൽ ഒരു വാക്കുതർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ പോപ്സ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അവൻ വേഗം തന്നെ റേയുടെ അടുത്ത് ചെന്നിട്ട് അവരുടെ ആ ഡിസ്കഷനെ കുറിച്ച് പറയാൻ തുടങ്ങി. ആ ബ്രൗൺ ഇപ്പോൾ ലൈഫ് ബോട്ട് താഴേക്ക് ഇറക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ ഇവിടെയുള്ള മറ്റാരെക്കാളും കൂടുതൽ ആ ലൈഫ് ബോട്ടിനെ കുറിച്ചിട്ട് നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ. ആ ലൈഫ് ബോട്ടിൽ നിന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്ന കാര്യം നിനക്ക് തന്നെ നേരിട്ട് അവരുടെ അടുത്ത് പോയി പറഞ്ഞൂടെ എന്നാണ് പോപ്സ് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഞാൻ പറയാനോ, ഞാൻ ഇതിലെ സീനിയർ എഞ്ചിനീയറൊക്കെ ആയിരിക്കാം, പക്ഷെ അവരാരും തന്നെ എനിക്ക് അങ്ങനെ ഒരു വില ഇതുവരെയായിട്ട് തന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞാലൊന്നും അവർ കേൾക്കാൻ പോകുന്നില്ല എന്നൊക്കെയാണ് റേ പറയുന്നത്. നീ അങ്ങനെ പറഞ്ഞങ്ങോട്ട് ഒഴിയല്ലേ, ഇത് അവരെ അറിയിക്കുക എന്നുള്ളത് നിന്റെ ഡ്യൂട്ടിയാണ്, അല്ലെങ്കിൽ എല്ലാവരും മരിച്ചു പോകും, അതുകൊണ്ട് നീ തന്നെ അവരുടെ അടുത്ത് ചെന്നിട്ട് കാര്യം പറയണം എന്നാണ് പോപ്സ് പറയുന്നത്. അങ്ങനെ റേയും പോപ്സും കൂടെ ആദ്യം ആ കപ്പലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ചെക്ക് ചെയ്യാനാണ് ചെല്ലുന്നത്. കപ്പലിന്റെ മുന്നിലുണ്ടായിരുന്ന ഭാഗം പൂർണ്ണമായിട്ടും വെള്ളത്തിൽ താഴ്ന്നു പോയിട്ടുണ്ട്. കുറച്ചു സമയം അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം അവർ രണ്ടുപേരും ആ ബ്രൗണ്ടിന്റെയും ടീമിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അതിനുശേഷം റേ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. കപ്പൽ ഇപ്പോൾ രണ്ട് കഷ്ണമായിട്ട് മുറിഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ക്യാപ്റ്റനും ടീമും ഇരുന്ന ഭാഗം പൂർണ്ണമായിട്ടും വെള്ളത്തിൽ മുങ്ങിപ്പോയി. ആ ഭാഗത്തിലുണ്ടായിരുന്ന ടാങ്കുകൾ മൊത്തം തകർന്നതുകൊണ്ടാണ് അത് മുങ്ങിപ്പോകാൻ കാരണം. എന്നാൽ നമ്മൾ നിൽക്കുന്ന ഈ രണ്ടാമത്തെ ഭാഗത്തിന്റെ അടിയിലത്തെ ടാങ്ക് ഇതുവരെയായിട്ടും തകർന്നിട്ടില്ല. അതുകൊണ്ടാണ് ഈ കപ്പലിപ്പോ മുങ്ങാത്തത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, എന്തായാലും ഈ കപ്പൽ മുങ്ങും. അതിന് അഞ്ചു മണിക്കൂർ സമയം നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതുവരെ നമ്മൾ ഇതിനകത്ത് പിടിച്ചു നിൽക്കണം. പറ്റുകയാണെങ്കിൽ ഈ കപ്പൽ ആഴം കുറഞ്ഞ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് അടുപ്പിക്കണം. അതുവരെ ആരെങ്കിലും ഒരാൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതിൽ നിന്ന് വിസിലടിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ പുറത്തുള്ള ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അവർ നമ്മളെ രക്ഷിക്കാൻ വരും. അതിനിടയിൽ നമ്മളെല്ലാവരും കൂടെ മറ്റൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. അതായത് ഈ എഞ്ചിൻ റൂമിന്റെ അകത്തേക്ക് കയറിയ വെള്ളം മൊത്തം പുറത്തേക്ക് കളയണം. എന്നിട്ട് വേണം ഇത് ആഴം കുറഞ്ഞ ഭാഗത്തേക്ക് അടുപ്പിക്കാൻ. പക്ഷെ അത് പെട്ടെന്ന് നടക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഹൈഡ്രോളിക് മെഷീൻ വേണ്ടി വരും. പക്ഷെ അങ്ങനെ ഒരു സംവിധാനം തൽക്കാലത്തേക്ക് നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് നമ്മൾ മാനുവലായിട്ട് വേണം അത് ചെയ്യാൻ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്റ്റിയറിംഗ് ഉണ്ടല്ലോ, ഒരു വലിയ ഇരുമ്പ് കമ്പി എടുത്തിട്ട് ആ സ്റ്റിയറിംഗിലേക്ക് ഘടിപ്പിച്ച് നമ്മൾ അതിനെ റോപ്പും മറ്റുമെല്ലാം വെച്ചിട്ട് മാനുവലായിട്ട് കൺട്രോൾ ചെയ്യണം. എന്നിട്ട് ഉടനെ തന്നെ ആഴം കുറഞ്ഞൊരു ഭാഗത്തേക്ക് എത്തിക്കണം. അപ്പോഴേക്കും നമ്മുടെ വിസിലടി കേട്ടിട്ട് ഏതെങ്കിലുമൊക്കെ ആളുകൾ നമ്മളെ രക്ഷിക്കാൻ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്നൊക്കെയാണ് റേ പറയുന്നത്. അങ്ങനെ അവൻ ആ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവരുടെ റേഡിയോ ശബ്ദിക്കുന്നത്. അവരതിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങി. അതിൽ പറയുന്നത് മറ്റൊരു ഓയിൽ ടാങ്കർ മുങ്ങിപ്പോയ കാര്യമാണ്. അതും കൂടെ കേൾക്കുമ്പോൾ അവരുടെ ടെൻഷൻ കൂടാൻ തുടങ്ങി. ഇനി ഒരു പക്ഷേ ലൈഫ് ഗാർഡ്സ് ഒക്കെ ആ ഭാഗത്തേക്ക് പോയാലോ, നമ്മളെ രക്ഷിക്കാൻ ആരെങ്കിലും വന്നില്ലെങ്കിലോ എന്നൊക്കെ ആലോചിച്ചിട്ടാണ് അവരിപ്പോ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതേ സമയം തന്നെ ബെർണിയും കൂട്ടരും കൂടെ ആ മത്സ്യബന്ധനത്തിൽ പോയ ആളുകളെ രക്ഷിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ചീഫ് വീണ്ടും അവരുടെ അടുത്തേക്ക് വരുന്നത്. ഇത്തവണ അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നന്ദക്കെട്ട് എന്ന് പറയുന്ന സ്ഥലത്തിന്റെ അടുത്ത് തകർന്ന ആ ഓയിൽ ടാങ്കർ ഉണ്ടല്ലോ, അതിലുള്ള ആളുകളെ രക്ഷിക്കാൻ വേണ്ടി അങ്ങോട്ട് പോകാനാണ് അയാൾ ഇപ്പോൾ ബെർണിയുടെ അടുത്ത് പറയുന്നത്. എന്നാൽ അവിടെ വേറെ ചില ആളുകൾ കൂടിയിട്ടുണ്ട്. അവരതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാലാവസ്ഥയിൽ ഇപ്പോൾ നമ്മുടെ ഹാർബറിൽ നിന്ന് അങ്ങോട്ട് പുറപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഷിപ്പിന്റെ അടുത്തേക്കൊന്നും എത്താൻ പോലും സാധിക്കത്തില്ല. അതുകൊണ്ട് കുറച്ച് ഈസി ആയിട്ടുള്ള മറ്റൊരു ഹാർബറിൽ നിന്ന് പുറപ്പെടാം എന്നാണ് അയാൾ പറയുന്നത്. അതിന് കുറച്ച് ദൂരെ കൂടുതലാണ്, എങ്കിലും സേഫ് ആയിട്ട് ആ ഷിപ്പിന്റെ അടുത്ത് എത്താൻ സാധിക്കും. അയാൾ ആ കാര്യം പറയുമ്പോൾ ചീഫ് അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ചീഫ് മറ്റൊരു ടീമിനെ ആ ഭാഗത്തേക്ക് വിട്ടിട്ട് ബെർണിയുടെ അടുത്ത് ആ മത്സ്യബന്ധനത്തിന് പോയ ആളുകളെ രക്ഷിക്കാൻ വേണ്ടി കടൽപ്പാലത്തിലേക്ക് പറഞ്ഞയക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മൾ നേരത്തെ കണ്ട നിക്കേഴ്സൺ ഉണ്ടല്ലോ, അവനിപ്പോൾ അവന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അവന്റെ വീട്ടിന്റെ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ അവന് കടൽ കാണാൻ സാധിക്കും. അവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. കുറച്ച് ദൂരെയായിട്ട് തകർന്നു കിടക്കുന്ന ആ പെൻഡൽട്ടൺ എന്ന് പറയുന്ന ഷിപ്പിനാണ് അയാൾ കാണുന്നത്. ആ ഓയിൽ ടാങ്കർ തകർന്ന കാര്യം ഇതുവരെ മറ്റാരും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അയാൾ ശരിക്കും ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ റേയും ടീമും കൂടെ ആ ലിവറൊക്കെ ഉണ്ടാക്കി അതിന്റെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനുള്ള സെറ്റപ്പ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അവർ ആ പരിപാടികളൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പോപ്സ് അവന്റെ അടുത്തേക്ക് വന്നിട്ട് ഒരു കാര്യം പറയുന്നത്. അതായത് ആ ബ്രൗണും കൂട്ടരും കൂടെ ആ ലൈഫ് ബോട്ട് താഴേക്ക് ഇറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പോപ്സ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ റേക്ക് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. ആ ലൈഫ് ബോട്ട് ഇറക്കി കഴിഞ്ഞാൽ അവർക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്ന കാര്യം അവന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ റേ വേഗം പുറത്തേക്ക് ചെന്നിട്ട് ഒരു മഴ വെച്ച് ആ ലൈഫ് ബോട്ടിനെ കയറൊക്കെ കട്ട് ചെയ്ത് കളയാണ്. അതോടൊപ്പം തന്നെ അത് താഴേക്ക് വീഴുകയും ചെയ്യുന്നു. താഴെ വീണ ഉടനെ തന്നെ അത് ചിതറി കഷ്ണങ്ങളായിട്ട് പോവാണ്. അത് കണ്ട് അവിടെ കൂടി നിൽക്കുന്നവരൊക്കെ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയം റേ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ, അത് താഴേക്ക് ഇറക്കി കഴിഞ്ഞാലും ഇത് തന്നെയായിരിക്കും അതിന്റെ അവസ്ഥ. അതുകൊണ്ട് നിങ്ങൾ എന്റെ കൂടെ നിൽക്ക്, നമുക്ക് എങ്ങനെയെങ്കിലും ഈ ഷിപ്പ് ആഴം കുറഞ്ഞൊരു ഭാഗത്തേക്ക് അടുപ്പിക്കണം. അതിനെനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ആവശ്യമുണ്ട്. ആ എഞ്ചിൻ റൂമിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ആളുകൾ ആ വെള്ളം പുറത്തേക്ക് കളയാൻ സഹായിക്കുക, മറ്റു ചില ആളുകൾ ആ ലിവർ പൊക്കാനുള്ള സഹായങ്ങൾ ചെയ്യും, രണ്ടു മൂന്ന് ആളുകൾ ഇവിടെ നിന്നിട്ട് തുടർച്ചയായിട്ട് വിസിലടിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് റേ അവരുടെ അടുത്ത് പറയുന്നത്. ഒരു മോശം കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ മറ്റൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവരിപ്പോൾ അതിന് സമ്മതിക്കുകയാണ്. ഇതേ സമയം തന്നെ ബെർണിയും കൂട്ടരും ആ കടൽപ്പാലത്തിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അവരവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ആ നിക്കേഴ്സൺ അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ ആ പെൻഡൽട്ടൺ എന്ന് പറഞ്ഞ കപ്പലിന്റെ കാര്യമാണ് അവരുടെ അടുത്ത് പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു ഇൻഫർമേഷൻ അവർക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. ഒരു പക്ഷേ നിക്കേഴ്സന് തോന്നിയതാവും എന്നാണ് ബെർണി പറയുന്നത്. എന്നാൽ നിക്കേഴ്സൺ ആണെങ്കിൽ താൻ കണ്ടത് സത്യമാണ് എന്ന വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അയാൾ അത്രയൊക്കെ തറപ്പിച്ചു പറയുമ്പോൾ അതിലെന്തോ കാര്യമുണ്ട് എന്ന കാര്യം ബെർണിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും കൂടെ നേരെ അവരുടെ ചീഫിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അവരന്വേഷിച്ച് കഴിയുമ്പോൾ പെൻഡൽട്ടൺ എന്ന് പറയുന്ന ഷിപ്പ് തകർന്നിട്ടുണ്ട് എന്ന കാര്യം അവർക്ക് കൺഫേം ആയി. ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയിലാണ് അവർ നിൽക്കുന്നത്. ഒരേ ദിവസം ഒരേ സമയത്ത് രണ്ട് ഓയിൽ ടാങ്കറുകളാണ് തകർന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവിച്ചിട്ടേ ഇല്ല. പക്ഷെ ഈ ഒരു കാലാവസ്ഥയിൽ അവരോട് ബോട്ട് ഇറക്കരുത് എന്ന് നന്ദക്കെട്ടിൽ നിന്നും മറ്റേ ഷിപ്പ് തകർന്ന ഭാഗത്തു നിന്ന് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവർക്കതങ്ങനെ നിസാരമായിട്ട് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പെൻഡൽട്ടൺ എന്ന ഷിപ്പിന്റെ കാര്യം നോക്കാൻ വേണ്ടി ചീഫ് ബെർണിയാണ് ഏൽപ്പിക്കുന്നത്. ആ ഉത്തരവ് കിട്ടിക്കഴിയുമ്പോൾ ബെർണി വേഗം തന്നെ ഒരു ടീമിനെ സെറ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ അവിടെ നിൽക്കുന്ന ബാക്കി ആളുകളൊക്കെ അവനെ അതിൽ നിന്ന് തടയാനാണ് ശ്രമിക്കുന്നത്. കാരണം ആ പെൻഡൽട്ടൺ എന്ന് പറയുന്ന ഷിപ്പ് തകർന്നിരിക്കുന്നത് അവർ നിൽക്കുന്നതിന്റെ അതിർത്തിക്ക് അപ്പുറമാണ്. ഈ ഒരു അവസ്ഥയിൽ ഒരു ചെറിയ ബോട്ടും കൊണ്ട് അങ്ങോട്ട് പോവാന്ന് പറയുന്നത് റിസ്ക് ഉള്ള കാര്യമാണ്. തിരിച്ചു വരാൻ പറ്റും എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. മാത്രമല്ല കഴിഞ്ഞ വർഷം ആ നിക്കേഴ്സിന്റെ അളിയനെ രക്ഷിക്കാൻ വേണ്ടി ബെർണി ഇതുപോലൊരു യാത്ര പോയതാണ്. അന്ന് അവൻ ആ ബോട്ടിൽ നിന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും സാധിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നീ ഈ സാഹസത്തിന് നിൽക്കരുത് എന്നൊക്കെയാണ് അവരിപ്പോ ബെർണിയോട് പറയുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എന്റെ ജോലിയുടെ റൂൾസ് ഒക്കെ, നിങ്ങൾ പോ എന്ന് മാത്രമേ അവർ പറയുള്ളൂ. ഒരിക്കലും തിരിച്ചു വരാൻ ഞങ്ങളുടെ മേലുദ്യോഗസ്ഥന്മാർ പറയാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ മിഷൻ ഏറ്റെടുത്തേ പറ്റൂ എന്നാണ് ബെർണി പറയുന്നത്. അങ്ങനെ അവരവിടെ നിന്ന് പുറപ്പെടാൻ തുടങ്ങുമ്പോഴാണ് അവിടുത്തെ ഫോൺ ബെല്ലടിക്കുന്നത്. അത് മിറിയമായിരുന്നു. കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ ചീഫിനോട് ചോദിച്ചോ എന്ന് പറയാനാണ് അവൾ വിളിക്കുന്നത്. മിറിയമായിരിക്കും വിളിക്കുന്നത് എന്ന് ബെർണിക്ക് അറിയാം. പക്ഷെ ഇപ്പോൾ ഫോൺ എടുത്തു കഴിഞ്ഞാൽ അവളുടെ അടുത്ത് ഒന്നും പറയാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവൻ ആ ഫോൺ അറ്റൻഡ് ചെയ്യാതെ വേഗം തന്നെ അവിടെ നിന്ന് പുറപ്പെടുകയാണ്. ഇതേ സമയം തന്നെ ആ ഷിപ്പിന്റെ പുറത്തു നിൽക്കുന്ന ആളുകളൊക്കെ ആഴം കുറഞ്ഞൊരു ഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. അവരുടനെ തന്നെ ആ കാര്യം എഞ്ചിൻ റൂമിൽ നിൽക്കുന്ന റേയെ അറിയിക്കുകയാണ്. അങ്ങനെ അവർ വേഗം അവരുടെ ഷിപ്പ് ആ ഏരിയയിലേക്ക് തിരിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് വലിയൊരു തിരമാല വന്നിട്ട് ആ ഷിപ്പിനെ പിടിച്ച് കുലുക്കുന്നത്. അതോടൊപ്പം തന്നെ അവരാ കമ്പിയിൽ കെട്ടിവെച്ച റോപ്പ് മുഴുവൻ പൊട്ടിപ്പോവാണ്. മാത്രമല്ല ഷിപ്പാണെങ്കിൽ നല്ല രീതിയിൽ ചെരിഞ്ഞിട്ടുമുണ്ട്. ഉടനെ തന്നെ അതിന്റെ വേഗത കുറയ്ക്കണം. റേ ആണെങ്കിൽ അതിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും ബെർണിയും കൂട്ടരും ആ പെൻഡൽട്ടൺ എന്ന് പറയുന്ന ഷിപ്പിന്റെ അടുത്തേക്ക് അവരുടെ ബോട്ടിൽ പുറപ്പെട്ടിട്ടുണ്ട്. അവർക്കിപ്പോൾ അതിർത്തിയിലേക്കുള്ള വഴി മാത്രമേ അറിയത്തുള്ളൂ. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഊഹത്തിൽ മുന്നോട്ട് പോകാനേ അവർക്ക് സാധിക്കത്തുള്ളൂ. ഈ സമയമാകുമ്പോഴേക്കും ബെർണിയെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് മിറി അവന്റെ ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്. ബെർണി എവിടെയെന്ന് ചോദിക്കുമ്പോൾ ചീഫ് അവനെ കടലിലേക്ക് പറഞ്ഞു വിട്ട കാര്യം ഗസ്സാണ് അവളുടെ അടുത്ത് പറയുന്നത്. അത് കേൾക്കുമ്പോൾ അവൾക്കൊരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. ഇത്രയും മോശമായ കാലാവസ്ഥയിൽ ബെർണിയെ കടലിലേക്ക് പറഞ്ഞു വിട്ടതിന് അവൾക്ക് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അവൾ ഉടനെ തന്നെ ചീഫിന്റെ അടുത്തേക്ക് ചെന്നിട്ട് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. നിങ്ങൾ അവനെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ ഈ ഒരു അവസ്ഥയിൽ അവനെ കടലിലേക്ക് പറഞ്ഞു വിട്ടത് എന്നൊക്കെയാണ് അവൾ ചോദിക്കുന്നത്. അവൾ ആ ചോദിക്കുന്ന സമയത്ത് ബെർണി അയാളെ ഫോണിൽ വിളിക്കുന്നുണ്ട്. കാലാവസ്ഥ ഭയങ്കര മോശമാണ്, അങ്ങോട്ടേക്ക് എത്താൻ സാധിക്കത്തില്ല എന്നൊക്കെയാണ് അവൻ പറയുന്നത്. എന്നാൽ ചീഫ് പറയുന്നത് എങ്ങനെയെങ്കിലും നിങ്ങൾ അങ്ങോട്ട് പോകണമെന്നാണ്. അവർക്ക് ആ നിർദ്ദേശം കൊടുത്തതിന് ശേഷം അയാൾ മിറിയത്തിന്റെ അടുത്ത് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. നീ ഇവിടെ കടന്നിട്ട് ഒച്ചപ്പാടുണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. ബെർണി ഇപ്പോൾ ചെയ്യുന്നത് അവന്റെ ജോലിയാണ്. അതുകൊണ്ട് നീ കൂടുതൽ താളം വിടാതെ വേഗം ഇവിടെ നിന്ന് പോവാൻ നോക്ക് എന്നാണ് അയാൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ വളരെ ദേഷ്യത്തോടെ അവൾ അവളുടെ വണ്ടി എടുത്തിട്ട് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ചീഫ് പറഞ്ഞതുകൊണ്ട് ബെർണിയും കൂട്ടരും ആ ബോട്ടിൽ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ കാറ്റടിക്കുന്നുണ്ട്. മാത്രമല്ല മഴയും പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ വലിയ വലിയ തിരമാലകളാണ് അവരുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് ബെർണിയും കൂട്ടരും ആ തിരമാലകളെയും ഭേദിച്ചുകൊണ്ട് ആ ചെറിയ ബോട്ടിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറെ സമയത്തെ പരിശ്രമത്തിന് ശേഷം അവർ ആ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്ത് അതിർത്തിക്കപ്പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഈ സമയം തന്നെ റേയും കൂട്ടരും ആ ഷിപ്പ് ആഴം കുറഞ്ഞ ആ ഭാഗത്തേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു മുപ്പത് ഡിഗ്രി ഇടത്തോട്ട് തിരിക്കണം. അതിനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ കടലാക്രമണം നടക്കുന്നതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു അത്. എങ്കിലും നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്റ്റാഫാണ് ഈ റേ എന്ന് പറയുന്നത്. അവന്റെ ആ എക്സ്പീരിയൻസ് മൊത്തത്തിൽ അവന് ഗുണം ചെയ്യുന്നത് ഈ ഒരു അവസരത്തിലാണ്. അങ്ങനെ കുറെ നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ അവർ ആഴം കുറഞ്ഞ ഭാഗത്തേക്ക് ആ കപ്പൽ അടുപ്പിക്കുകയാണ്. അതിനിടയിലാണ് മിറിയത്തിനൊരു പണി കിട്ടുന്നത്. അവൾ അവളുടെ ആ കാറും എടുത്തിട്ട് വെപ്രാളത്തിൽ അവിടെ നിന്ന് ഇറങ്ങിയതാണല്ലോ. അതിപ്പോ അവിടെയുള്ള ഒരു മഞ്ഞിലിടിച്ച് തകർന്നിട്ടുണ്ട്. അവൾക്കിപ്പോ അത് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ വേഗം പുറത്തേക്ക് ഇറങ്ങിയിട്ട് അതിലെ വരുന്ന വണ്ടിക്കൊക്കെ കൈ കാണിക്കാൻ തുടങ്ങി. നമ്മൾ നേരത്തെ കണ്ട ആ നിക്കേഴ്സണുണ്ടല്ലോ, അവന്റെ വിധവയായി പോയ ആ സിസ്റ്റർ ഇല്ലേ, അവളാണ് മിറിയം കൈ കാണിക്കുമ്പോൾ വണ്ടി നിർത്തുന്നത്. അങ്ങനെ അവൾ മിറിയത്തിനെയും കൂട്ടി നേരെ അവളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഈ സമയം തന്നെ കപ്പലിന്റെ അകത്തെ അവസ്ഥയാണെങ്കിൽ വളരെ മോശമാണ്. അതിനകത്തേക്ക് വെള്ളം ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ എഞ്ചിന്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അതിന്റെ ട്യൂബിനകത്തേക്ക് എങ്ങനെ വെള്ളം കയറി കഴിഞ്ഞാൽ ആ കപ്പലിനകത്തെ മുഴുവൻ കറണ്ടും പോകും. ലൈറ്റുകളൊക്കെ ഓഫായി കഴിഞ്ഞാൽ ആ ഷിപ്പിനെ ആർക്കും കണ്ടെത്താൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവർ ആ വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്ത് കളയാനുള്ള ശ്രമത്തിലാണ്. അതിനിടയിൽ ബെർണിയും കൂട്ടരുമാണെങ്കിൽ ആ ഷിപ്പ് അന്വേഷിച്ച് നടക്കുകയാണ്. ആ തിരമാലകളൊക്കെ വന്നിട്ട് അവർ ഇടിച്ചപ്പോ അവരുടെ കയ്യിൽ നിന്നും ആ കോമ്പസ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് ദിശയിലേക്കാണ് പോവേണ്ടത് എന്ന കാര്യം അവർക്ക് അറിയത്തില്ല. ബെർണിയാണെങ്കിൽ ചീഫിനെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കാലാവസ്ഥ മോശമായതുകൊണ്ട് ഇവര് പറയുന്നത് അങ്ങോട്ട് കേൾക്കാന്നല്ലാതെ അവർ പറയുന്ന ഒന്നും ഇങ്ങോട്ട് കേൾക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം എന്നവർക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഈ സമയത്താണ് ബെർണി ഒരു ആശയം പറയുന്നത്. അതായത് അവരുടെ ബോട്ടിലെ മുഴുവൻ ലൈറ്റ് ഓഫ് ചെയ്യുക. അങ്ങനെ മൊത്തം ഇരുട്ടായി കഴിഞ്ഞാൽ ദൂരെയുള്ള ലൈറ്റൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ അവർക്ക് ആ ഷിപ്പ് ഈസി ആയിട്ട് കണ്ടെത്തുകയും ചെയ്യാം. ബെർണി ആ കാര്യം പറയുമ്പോൾ അത് നല്ലൊരു ആശയമാണ് എന്ന് മറ്റുള്ളവർക്കും മനസ്സിലായി. അങ്ങനെ ഉടനെ തന്നെ അവർ ആ ബോട്ടിന്റെ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് അവരുടെ ആ സെർച്ചിങ് തുടരുകയാണ്. ഈ സമയം തന്നെ ആ ലേഡി മിറിയത്തിനെയും കൊണ്ട് അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അതിനിടയിൽ മിറിയം ബെർണിയുടെ ഗേൾഫ്രണ്ട് ആണ് എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. ബെർണി കാരണമാണ് അവളുടെ ഹസ്ബൻഡ് മരിച്ചത് എന്ന് നിക്കേഴ്സൺ പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിലും അവൾ അത് വിശ്വസിക്കുന്നില്ല. മാത്രമല്ല അവൾക്ക് ബെർണിയെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. അവളിങ്ങനെ ബെർണിയെ കുറിച്ച് നല്ല കാര്യങ്ങളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ മിറിയത്തിനും ശരിക്കും സന്തോഷമായി. അങ്ങനെ കുറെ സമയമായിട്ട് ആ ഷിപ്പ് നടുക്കടലിൽ തന്നെ തുടരുകയാണ്. അവരിപ്പോഴും അതിൽ നിന്ന് ഹോൺ അടിക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെയായിട്ടും ആരും അത് കേട്ടിട്ടില്ല. അതിനിടയിലാണ് അവർക്ക് മറ്റൊരു പണി കിട്ടുന്നത്. ആ എഞ്ചിൻ മൊത്തത്തിൽ ഇപ്പൊ വെള്ളം കയറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിലെ ലൈറ്റൊക്കെ ഓഫ് ആവാൻ തുടങ്ങി. അങ്ങനെ ആ ഷിപ്പിലുള്ള മുഴുവൻ ലൈറ്റും ഓഫായി പോവാണ്. മാത്രമല്ല അവർക്കിനി ആ ഹോൺ അടിക്കാനും സാധിക്കത്തില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ എല്ലാവരും ശരിക്കും നിരാശയിൽ നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ ആ ലേഡി വിളിച്ചതിനെ തുടർന്നിട്ട് ആ നിക്കേഴ്സൺ മിറിയത്തിന്റെ കാറിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. കാറ് നന്നാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് അവനങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. പക്ഷെ അത് മിറിയത്തിന്റെ കാറായിരുന്നു എന്ന കാര്യം അവൾ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ മിറിയത്തിന്റെ കാറാണെന്ന് അറിയുമ്പോൾ നിക്കേഴ്സൺ അത് നന്നാക്കി കൊടുക്കാൻ കൂട്ടാക്കുന്നില്ല. കാരണം ബെർണിയോടുള്ള ദേഷ്യം തന്നെ. അവന്റെ സിസ്റ്റർ ഒരുപാട് നിർബന്ധിച്ച് കഴിയുമ്പോഴാണ് ആ കാറ് നന്നാക്കി കൊടുക്കാം എന്ന് നിക്കേഴ്സൺ സമ്മതിക്കുന്നത്. ഈ സമയവും ബെർണിയും കൂട്ടരും ആ ബോട്ടുമായിട്ട് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ചു ദൂരം കൂടെ മുന്നിലെത്തിക്കഴിയുമ്പോഴാണ് അവർ ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. അത് ആ പകുതി മുറിഞ്ഞു കിടക്കുന്ന ആ ഷിപ്പ് തന്നെയായിരുന്നു. അങ്ങനെ ഒരിക്കലും കണ്ടെത്താൻ പറ്റത്തില്ല എന്ന് വിചാരിച്ച ആ ഷിപ്പ് ഇപ്പോൾ അവർ കണ്ടെത്തിയിരിക്കുകയാണ്. പക്ഷെ അതിന്റെ അകത്ത് ലൈറ്റൊന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ സംശയത്തോടെ അവർ ആ ഷിപ്പിന് ചുറ്റും കറങ്ങാൻ തുടങ്ങി. ഈ സമയത്താണ് ആ ബോട്ടിന്റെ ശബ്ദം കേട്ട് ആ ഷിപ്പിലുണ്ടായിരുന്ന ആളുകളൊക്കെ മുകളിലത്തെ ഡെക്കിലേക്ക് വരുന്നത്. അവരെ രക്ഷിക്കാൻ വേണ്ടി ബെർണിയും കൂട്ടരും അങ്ങോട്ട് വന്നത് കണ്ട് എല്ലാവരും ശരിക്കും സന്തോഷത്തിൽ നിൽക്കുകയാണ്. പക്ഷെ ഇവിടെ മറ്റൊരു പ്രശ്നം സംഭവിക്കുന്നുണ്ട്. അതായത് ആ ഷിപ്പിൽ ബാക്കിയുള്ളത് മുപ്പത്തിരണ്ട് പേരാണ്. ആ ബോട്ടിലാണെങ്കിൽ ബെർണിയെയും കൂട്ടരെയും അടക്കം പന്ത്രണ്ട് പേരെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ പിന്നെ നമ്മൾ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നാണ് റിച്ചി ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഈ പന്ത്രണ്ട് പേര് എന്ന് പറയുന്നത് നമ്മളുണ്ടാക്കിയ ഒരു നിയമമല്ലേ, ആ നിയമം നമുക്കിപ്പോ ഇവിടെ നോക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ആ നിൽക്കുന്ന മുപ്പത്തിരണ്ട് പേരെ നമുക്ക് ഇതിനകത്തേക്ക് കയറ്റാം എന്നാണ് ബെർണി പറയുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഷിപ്പിൽ നിന്നും ഒരു കോണി താഴേക്കിട്ടിട്ട് ഓരോരുത്തരായിട്ട് ആ ബോട്ടിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. അതിനിടയിൽ തിരമാലകൾ അടിക്കുന്നത് കാരണം കപ്പലാണെങ്കിൽ പൊങ്ങുകയും താഴുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഓരോരുത്തരായിട്ട് ആ ബോട്ടിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ പകുതി പേരെ ഇറക്കി കഴിയുമ്പോഴാണ് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. ആ കപ്പലിൽ ഒരു ഷെഫ് ഉണ്ട്. അയാൾ താഴേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് അയാൾ പിടുത്തം വിട്ട് നേരെ വെള്ളത്തിലേക്ക് വീഴുന്നത്. അയാൾ വെള്ളത്തിന്റെ ഉപരിതലത്തിലേക്ക് പൊങ്ങി വരുമ്പോൾ ആ ഷിപ്പിന്റെ പ്രൊപ്പല്ലർ വന്നിട്ട് അയാളുടെ തലക്കിടിക്കുകയാണ്. അതോടൊപ്പം തന്നെ അയാൾ മരിച്ചു പോവുകയും ചെയ്യുന്നു. അതൊക്കെ കണ്ട് ബാക്കിയുള്ളവരാണെങ്കിൽ ആകെ വിഷമത്തിൽ നിൽക്കുകയാണ്. എങ്കിലും അധിക സമയം അവർക്ക് വിഷമിച്ച് നിൽക്കാൻ സാധിക്കത്തില്ല. ഇനിയും കുറച്ചുപേര് താഴേക്ക് ഇറങ്ങാനുണ്ട്. റേ ഉടനെ തന്നെ ബാക്കിയുള്ളവരെയും താഴേക്ക് ഇറക്കി വിടുകയാണ്. അങ്ങനെ എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് റേ താഴേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ എല്ലാവരും ബോട്ടിൽ കയറി കഴിഞ്ഞ് അവർ മുന്നോട്ട് പോകാൻ തുടങ്ങി. കുറച്ച് മുന്നിലെത്തി കഴിയുമ്പോഴേക്കും ആ ഷിപ്പാണെങ്കിൽ കടലിന്റെ അടിയിലേക്ക് താഴാൻ തുടങ്ങി. അതിങ്ങനെ പൂർണ്ണമായിട്ടും വെള്ളത്തിന്റെ അടിയിലേക്ക് താഴുന്നത് കണ്ട് എല്ലാവരും വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ്. ഈ സമയം തന്നെ ആ നന്ദക്കെട്ടിന്റെ അടുത്ത് തകർന്നു പോയ ആ ഷിപ്പ് ഉണ്ടായിരുന്നല്ലോ, അതിനെ റെസ്ക്യൂ ചെയ്യാൻ പോയ ആളുകളൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷെ ആ ഷിപ്പിനകത്തുള്ള മുഴുവൻ ആളുകളെയും അവർക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. നാലഞ്ച് പേര് അതിൽ മരിച്ചു പോയിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ അവർ ചീഫിന്റെ അടുത്ത് അറിയിക്കുമ്പോഴാണ് പെട്ടെന്ന് ബെർണിയുടെ കോള് വരുന്നത്. ഈ സമയമാകുമ്പോഴേക്കും മിറിയോ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ബെർണി ഫോണിൽ പറയുന്നത് മുപ്പത്തിരണ്ട് പേരെയും അവനും ടീമും രക്ഷപ്പെടുത്തിയ കാര്യങ്ങളാണ്. മറ്റൊരു കാര്യം കൂടെ അവൻ ചീഫിന്റെ അടുത്ത് പറയുന്നുണ്ട്. അത് ആ കോമ്പസ് നഷ്ടപ്പെട്ട കാര്യമാണ്. അവർക്ക് എങ്ങനെയാണ് തിരിച്ച് തീരത്തേക്ക് എത്തേണ്ടത് എന്നതിനുള്ള വഴി അറിയത്തില്ല. അതിനെന്ത് ചെയ്യും എന്നാണ് അവർ ചോദിക്കുന്നത്. അതിനിടയിലാണ് അഞ്ചു മൈൽ മാറി ഒരു സ്ഥലത്ത് നിന്നും ഒരു ലൈഫ് ബോട്ട് വയർലെസ്സിൽ വിളിക്കുന്നത്. ഒരു കാരണവശാലും ഈ അവസ്ഥയിൽ നിങ്ങൾ തീരത്തേക്ക് പോകരുത്, ഞങ്ങളുടെ നേർക്ക് നിങ്ങൾ തിരിയണം എന്നാണ് അവർ വിളിച്ചറിയിക്കുന്നത്. അത് കേൾക്കുന്ന ചീഫും ബെർണിയോട് അങ്ങനെ ചെയ്യാനാണ് പറയുന്നത്. എന്നാൽ ബെർണി അതിന് നോ പറയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് അവർക്ക് എങ്ങോട്ടാണ് തിരിയേണ്ടതെന്ന് അറിയത്തില്ല. ഇനി തിരിഞ്ഞാലും ആ ബോട്ടിലുള്ളവർക്ക് ഇവരെ കണ്ടെത്താൻ പറ്റും എന്ന കാര്യത്തിൽ ഉറപ്പില്ല. കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ അവൻ ഇത്രയും സമയമായിട്ട് എടുത്ത റിസ്ക് ഒക്കെ വെറുതെയാണ്. അതുകൊണ്ട് തന്നെ രണ്ടും കൽപ്പിച്ചിട്ട് അവൻ തീരത്തേക്ക് തന്നെ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വഴി അറിയില്ലെങ്കിലും ഏകദേശം ഒരു ഊഹം വെച്ച് അവൻ മുന്നോട്ട് പോകാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ഈ സമയത്താണ് വേറൊരു പ്രശ്നം വരുന്നത്. അതായത് നല്ല മഴയായതുകൊണ്ട് സിറ്റിയിലെ മുഴുവൻ കറണ്ടും പോയിട്ടുണ്ട്. ഇനി ബെർണിയും കൂട്ടരും തീരത്തിന്റെ അടുത്ത് കഴിഞ്ഞാലും ഏതാണ് തീരം എന്ന കാര്യം അവർക്ക് മനസ്സിലാവത്തില്ല. അതിനിനിയിപ്പോ എന്താണ് ചെയ്യേണ്ടതെന്ന് ചിന്തിക്കുമ്പോഴാണ് മിറിയത്തിനൊരാശയം തോന്നുന്നത്. അവൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് കാറുള്ള മുഴുവൻ ആളുകളെയും വിളിച്ചിട്ട് ആ കാറുമായിട്ട് ഹാർബറിലേക്ക് പോവാണ്. അങ്ങനെ വരി വരിയായിട്ട് കുറെ കാറുകൾ ഹാർബറിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് അവരെല്ലാവരും ആ കാറ് നിരത്തിയിട്ട് അതിന്റെ മുഴുവൻ ലൈറ്റ് ഓണാക്കുകയാണ്. അത്രയും ലൈറ്റ് കത്തുന്നതുകൊണ്ട് തന്നെ ബെർണിക്കും കൂട്ടർക്കും അത് കാണാൻ പറ്റും എന്ന കാര്യത്തിൽ അവർക്ക് ഉറപ്പാണ്. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോഴാണ് ബെർണിയും കൂട്ടരും അത്ഭുതപ്പെടുത്തുന്ന ആ കാഴ്ച കാണുന്നത്. അത് ആ കാറുകളുടെ ലൈറ്റായിരുന്നു. ഇപ്പോൾ അവർക്ക് തീരത്തേക്കുള്ള വഴി മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ വേഗം തന്നെ ബെർണി ആ ബോട്ടും കൊണ്ട് തീരത്തേക്ക് ചെല്ലുകയാണ്. ആ അപകടത്തിൽപ്പെട്ട മുഴുവൻ ആളുകളെയും രക്ഷിച്ച് ബെർണി അങ്ങോട്ട് വരുന്നത് കണ്ട് എല്ലാവരും കൈയടിക്കാൻ തുടങ്ങി. അങ്ങനെ ഹാർബറിൽ എത്തിക്കഴിഞ്ഞിട്ട് അതിലുണ്ടായിരുന്ന ആളുകളൊക്കെ ബോട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. ആ ഷിപ്പിലുണ്ടായിരുന്ന ഓരോരുത്തർ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ബെർണിയുടെ അടുത്ത് നന്ദി പറഞ്ഞിട്ടാണ് അവർ ഹാർബറിലേക്ക് കയറുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ബെർണി ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരും ഇറങ്ങിക്കഴിയുമ്പോൾ മിറിയ അവന്റെ അടുത്തേക്ക് വരാണ്. ബെർണി ഇപ്പോൾ അവളുടെ മനസ്സിലൊരു ഹീറോ ആണ്. അവൾ വേഗം തന്നെ വന്നിട്ട് അവനെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ ബെർണിയുടെയും ടീമിന്റെയും ലൈഫിൽ നടന്ന ഏറ്റവും റിസ്ക് ഉള്ള ഒരു ഓപ്പറേഷൻ ആയിരുന്നത്. ചരിത്രത്തിൽ തന്നെ ഏറ്റവും സാഹസികരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു ബെർണിയും ടീമും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഫെബ്രുവരി പതിനെട്ടിൽ ആ ചെറിയ ബോട്ടിൽ നടത്തിയത്. ബെർണിയും മിറിയവും നിശ്ചയിച്ച തീയതിയിൽ തന്നെ വിവാഹിതരായി. അമ്പത്തെട്ട് വർഷത്തോളം അവരുടെ ആ വിവാഹ ജീവിതം നീണ്ടുനിന്നു. രണ്ടായിരത്തി ഒമ്പതിൽ എൺപത്തൊന്നാമത്തെ വയസ്സിലാണ് ബെർണി മരിച്ചത്. അതുവരെയും അവന്റെ ഭാര്യയായിട്ട് മിറിയവും ഉണ്ടായിരുന്നു. ബെർണിയുടെയും ടീമിന്റെ ആ ധീരതയ്ക്ക് ഗോൾഡ് ലൈഫ് സേവിംഗ് മെഡൽ നൽകിയിട്ട് അവരെ ആദരിച്ചിട്ടുമുണ്ടായിരുന്നു. ഇതാണ് രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിയ the finest hours എന്ന സിനിമയുടെ കഥ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു മുന്നൂറ് കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.